ഈ കാണുന്നത് കോൾഡ് വാട്ടറാണ് കടലിൽ നിന്ന് പിന്നെ ശേഖരിക്കുന്നത് ഈ ലൈന്. അതുപോലെ ഈ കാണുന്നത് വാം വാട്ടറാണ് കടലിൽ നിന്ന് ശേഖരിക്കുന്നത്. നല്ല നല്ല തണുപ്പ് വെള്ളം. ആ ക- ആ സൈഡ് മുതൽ തൊട്ട് ഈ സൈഡ് വരെയാണ് ഈ ഒരു ദ്വീപ് ഉള്ളത്. Juna Zoneന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ബാക്ക് സൈഡിലായിട്ട് വലിയൊരു പൈപ്പ് ലൈൻ പോയി കണ്ടില്ലേ? അതായത് ഞാനും ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്നൊരു സംഭവമാണ്. എൻ ഐ ഒ ടി, അതായത് National Institute of Ocean Technology, ഈ ഒരു സംവിധാനം ഉപയോഗിച്ചിട്ടായിട്ട് കടൽ വെള്ളത്തിനെ കുടിവെള്ളമാക്കി മാറ്റുന്ന ഒരു പ്രക്രിയ ലക്ഷദ്വീപിൽ നമ്മൾ വന്നപ്പോൾ കണ്ടൊരു കാഴ്ചയാണ്. ശരിക്കും എങ്ങനെയാണ് ഈ ഒരു സിസ്റ്റം നടക്കുന്നതെന്നും ഇതിൻ്റെ പ്രോസസ്സ് എന്തെന്നും ഞാൻ കാണിച്ചു തരാം. അതിനു മുമ്പായിട്ട് നമുക്ക് ആ ഒരു ഭാഗത്ത് പോയിട്ട് എങ്ങനെയാണ് പൈപ്പ് ലൈൻ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ആദ്യം നോക്കാം. ഇതുപോലെ ഈ ഒരു ഫിൽറ്ററിങ് പ്രോസസ്സും കാര്യങ്ങളും നടക്കുന്ന സ്ഥാപനത്തിൽ നിന്ന് കുറച്ചും കൂടി മാറിയിട്ടാണ് ഈ പൈപ്പ് ലൈനൊക്കെ ഇവർ ക്രമീകരിച്ചിട്ടുള്ളത്. അതായത് കടലിൽ നിന്ന് വെള്ളം വരുന്ന രണ്ട് പൈപ്പുകളാണ് നമ്മൾ ഈ കാണുന്നുള്ളത്. ഇതിൽ ഈ കാണുന്നത് കോൾഡ് വാട്ടറാണ് കടലിൽ നിന്ന് പിന്നെ ശേഖരിക്കുന്നത് ഈ ലൈന്. അതുപോലെ ഈ കാണുന്നത് വാം വാട്ടറാണ് കടലിൽ നിന്ന് ശേഖരിക്കുന്നത്. അത് ഏത് രീതിയിലാണെന്നുള്ളത് കൂടി ഞാൻ പറഞ്ഞുതരാം. നമ്മൾ കുറച്ചും കൂടി ലാസ്റ്റിൽ പോവാം. അപ്പോൾ നമ്മൾ ഈ നിന്നിട്ടുള്ള ഈ ഭാഗത്തു നിന്നാണ് ശരിക്കും കടലിലേക്ക് ഈ പൈപ്പ് ഇറക്കിയിട്ടായിട്ട് കടൽ വെള്ളം ശേഖരിക്കുന്നുള്ളത്. ലൈൻ ഇങ്ങോട്ട് വന്നിട്ട് ഈ ഒരു ഭാഗത്തു നിന്നാണ് കടലിലേക്ക് ഇങ്ങനെ താഴ്ത്തി പോകുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ആൾക്കാർക്ക് നിൽക്കാനും അതിൻ്റെ പ്രധാനപ്പെട്ട എന്താ പറയല് പൈപ്പിൻ്റെ ഒരു സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ചെയ്യാനും പ്രഷർ മീറ്റർ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു സിസ്റ്റം ഈ ഭാഗത്തുണ്ട്. നന്നായി ചെയ്തിട്ടുണ്ട്. ഈ കാണുന്ന ഈ ഒരു പൈപ്പ്, ഈ തടിച്ച പൈപ്പ് വഴിയാണ് കടലിന്റെ സർഫസ് കുറച്ചും ഉയർന്ന ഭാഗത്ത് നിന്ന് അത്യാവശ്യം നമുക്ക് നോർമലായിട്ട് കിട്ടുന്ന ടെമ്പറേച്ചറുള്ള ഒരു ചൂടുവെള്ളം നമുക്ക് പറയാൻ പറ്റില്ല, വാം വാട്ടർ കിട്ടുന്നുള്ളത്. ഇനി ഈ പൈപ്പാണെങ്കിൽ ഏകദേശം കടലിന്റെ ഈ ഒരു സ്ഥലത്ത് നിന്ന്, അതായത് ഈ ഒരു ഭാഗത്ത് നിന്ന് ഒരു കിലോമീറ്ററോളം അങ്ങോളം നീട്ടിയിട്ട് ഏകദേശം നാനൂറ്റി അമ്പത് മീറ്റർ കടലിന്റെ താഴ്ചയിലേക്ക്, ആഴത്തിലേക്ക് താഴ്ത്തിയിട്ടുള്ള ഒരു വെള്ളമാണ് ഈ പൈപ്പിൽ ശേഖരിക്കുന്നത്. അവർ പറഞ്ഞു ഈ പൈപ്പിൽ വരുന്ന വെള്ളത്തിന്റെ ടെമ്പറേച്ചർ പതിനൊന്ന് പന്ത്രണ്ട് ഡിഗ്രി ആയിരിക്കുന്നതാണ്. അതായത് നമുക്കറിയാം കടലിന്റെ അടിയിലുള്ള വെള്ളം, സൂര്യപ്രകാശം ഏൽക്കാത്ത വെള്ളം നല്ല തണുത്തതാണ്. അത് നിങ്ങൾക്ക് കാണിച്ചു തരാം ഞാൻ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്ത്. അപ്പം ഈ ഒരു പൈപ്പിന്റെ ഈ ഒരു സൈഡ് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ല നല്ല തണുപ്പ് വെള്ളം നോക്കിയേ. ഈ ഭാഗത്തൊക്കെ ഇങ്ങനെ നീരാവിയായിട്ട് ഇങ്ങനെ വെള്ളം ഒഴുകുന്നുണ്ട്. കണ്ടില്ലേ, ഈ ഒരു ഭാഗത്ത് വെള്ളമൊക്കെ ഇങ്ങനെ കണ്ടില്ലേ, നല്ല ഈ ഭാഗം തൊടുമ്പോൾ തന്നെ നല്ല തണുത്ത് വരുന്നുണ്ട്. പതിനൊന്നോ പന്ത്രണ്ടോ ഡിഗ്രി. അതേസമയം നമ്മൾ ഈ ഭാഗത്ത് കളക്ട് ചെയ്യുന്ന വെള്ളം കണ്ടില്ലേ, ഒന്നുമില്ല, ഫുൾ ഡ്രൈ ആണ്. അപ്പോൾ അങ്ങനെയാണ് ഈ വെള്ളം ശേഖരിക്കുന്ന ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം രണ്ട് പൈപ്പുകളിലായിട്ട് ശേഖരിക്കുന്ന വെള്ളം ഇതുപോലെ മുമ്പോട്ട് കൊണ്ടുപോയിട്ട് ആ കാണുന്നൊരു ബിൽഡിംഗ് ഇല്ലേ, ആ ബിൽഡിങ്ങിലാണ് ഇതിൻ്റെ വെള്ളം ഫിൽട്ടർ ചെയ്യുന്ന പ്രോസസ്സും കാര്യങ്ങളും നടക്കുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ച് ഞാൻ കാണിച്ചു തരാം. ഓ, ഇത് കണ്ടില്ലേ, ഭാഗത്തൊക്കെ നമ്മുടെ ലക്ഷദ്വീപിൻ്റെ ദ്വീപിൻ്റെ ഒരു കാഴ്ച, വിശാലമായി കിടക്കുന്ന കടലിൻ്റെ കാഴ്ച കഴിഞ്ഞു, അത്രയേ ഉള്ളൂ. ആ ആ സൈഡ് മുതൽ തൊട്ട് ഈ സൈഡ് വരെയാണ് ഈ ഒരു ദ്വീപുള്ളത്. നമ്മൾ ചെത്ലത്ത് ദ്വീപിലാണുള്ളത്. അപ്പം ഇത് കൂടാതെ മറ്റു സൈഡിലേക്ക് അങ്ങോട്ട് നീണ്ടിട്ടുണ്ട്, തെറ്റിദ്ധരിക്കരുത്. കാരണം ഈ ഒരു ദ്വീപ് മൂന്ന് കിലോമീറ്റർ നീളവും ഏകദേശം ഒരു അര കിലോമീറ്ററോളം വീതിയാണ് ഈ ദ്വീപുള്ളത്. ഈ ഒരു പ്രോസസ്സ്, അതായത് ഫിൽട്രേഷൻ പ്രോസസ്സ് കഴിഞ്ഞതിന് ശേഷം കുടിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം മാത്രം ഫിൽട്ടർ ചെയ്ത് എടുത്തിട്ടായിട്ട് ബാക്കിയുള്ള വെള്ളം ഇതുപോലെ വീണ്ടും കടലിലേക്ക് തിരിച്ചു വിടുകയാണ് ചെയ്യുന്നുള്ളത്. കണ്ടില്ലേ, രണ്ട് പൈപ്പുകളിലായിട്ട് ഔട്ട്പുട്ട് വന്നിട്ട് വീണ്ടും കടലിൽ പോകുന്നുണ്ട്. അത്രത്തോളം തടിയുള്ള പൈപ്പുകളാണ് കടലിൽ നിന്നൊക്കെ വെള്ളം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇവർ ഉപയോഗിക്കുന്നത്. കണ്ടില്ലേ, അത്യാവശ്യം നല്ല കനമുണ്ട്, അതുപോലെ തന്നെ നല്ല വലിപ്പമുള്ള പൈപ്പുകളാണ്. നമ്മുടെ ഒന്നിച്ചിട്ട് നമുക്ക് ഈ ഒരു ദ്വീപിൽ വന്നപ്പം എല്ലാവിധ സഹായങ്ങളും, അതായത് താമസവും ബാക്കി കാര്യങ്ങളും ഭക്ഷണങ്ങളും യാത്രയൊക്കെ ഏറ്റവും നല്ല രീതിയിൽ ചെയ്തു തന്ന നമ്മുടെ പ്രിയപ്പെട്ട സിറാജിക്ക, സ്കൂൾ മാനേജ്മെൻറ്റ് കമ്മിറ്റിൻ്റെ ചെയർമാൻ കൂടിയാണ്. എൻ്റെ മറ്റു വീഡിയോകളിൽ, ചെറിയ വീഡിയോകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമുക്ക് അവരോട് ചോദിക്കാം, ഈ ഒരു പിന്നെ എൻ ഐ ഒ ടിൻ്റെ പ്രോജക്റ്റ് നിങ്ങൾക്ക് ഏത് രീതിയിലാണ് ഉപകാരപ്പെടുന്നുള്ളത്?
ഇത് മിക്കവാറും ഈ ലക്ഷദ്വീപുകളിൽ ഇതിപ്പോൾ ചെത്ലത്ത് ദ്വീപാണ്. ഒരു മൂന്നര കിലോമീറ്റർ അത്രയേ ഉള്ളൂ. ഇത് ഈ കടലോര പ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്ക് അവരുടെ വീടുകളിൽ ഉപ്പ് രസമുള്ള വെള്ളമുള്ളവർക്ക് കുടിക്കാൻ പറ്റാത്തത് കൊണ്ട് ലക്ഷദ്വീപ് സർക്കാർ കൊണ്ടുവന്ന ഒരു പദ്ധതിയാണ് എൻ ഇ ഒ ടി പദ്ധതി. ഇത് ഏകദേശം ഇവിടെ തൊണ്ണൂറ് ശതമാനത്തോളം വീടുകളിലും ഇതിൻ്റെ പൈപ്പ് കണക്ഷൻ ഉണ്ട്. ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ഇത് എല്ലാ വീടുകളിലേക്കും അവർ സപ്ലൈ ചെയ്യും. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് വീടുകളിൽ നിന്നും അരമണിക്കൂറോളം അരമണിക്കൂറിൻ്റെ ഇടയിൽ നമുക്ക് ആവശ്യമുള്ള വെള്ളം നമ്മൾ ശേഖരിച്ച് ടിന്നിലോ കേനിലോ വയ്ക്കാൻ ആണ്.
ശേഖരിച്ചു വെക്കാം.
അതിന് ഈ ലക്ഷദ്വീപ് സർക്കാർ ഒരു തുക നിശ്ചയിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ആയിട്ടും ആ തുക അവർ ഇതുവരെ ജനങ്ങളിൽ നിന്നും കൈപ്പറ്റിയിട്ടില്ല.
ആ
ഇതുവരെ അങ്ങനെ ഫ്രീ ആയിട്ടാണ് വെള്ളം ഇപ്പം ഇവിടെ കൂടി ചെയ്തുകൊണ്ടിരിക്കുന്നത്, തന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പം ചെയ്യുന്നുള്ളത് അല്ലേ? അപ്പോൾ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉപ്പ് രസമില്ലാത്ത അല്ലേ,
ജനങ്ങൾ തങ്ങളുടെ ഉപ്പ് കൂടി ഉപ്പ് രസമുള്ള വീടുകളിൽ മോശമായ തണ്ണി കിട്ടുന്ന വെള്ളം കിട്ടുന്ന വീടുകളിലേക്കൊരു ആശ്വാസമായിട്ടാണ് ഈ പദ്ധതി ഇപ്പോൾ ദ്വീപുകളിൽ കടന്നു വന്നത്.
ഒരുപാ ഒരുപാട് ആൾക്കാർക്ക് വലിയൊരു ഉപകാരമായി അല്ലേ?
അവിടെ ഒരു ഉപകാരമാണ്.
നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ആദ്യം കടലിലെ വെള്ളം വലിയ പൈപ്പുകളിലായിട്ട് സംഭരിക്കുന്നു. അതിനുശേഷം അതൊരു ഫിൽട്രേഷൻ പ്രോസസ്സ് കൂടി നമ്മളാ കാണുന്ന വലിയൊരു പമ്പ് ഹൗസിലേക്ക് വന്നിട്ട് ഇനീഷ്യൽ ഒരു ഫിൽട്രേഷൻ പ്രോസസ്സ് ചെയ്യുന്നു. അതിനുശേഷം അത് വലിയൊരു ടാങ്കിലായിട്ട് സംഭരിക്കുന്നു. ആ ടാങ്കിൽ നിന്ന് വീണ്ടും മോട്ടോർ വെച്ചിട്ടായിട്ട് പമ്പ് ചെയ്തിട്ടായിട്ട് അടുത്ത ഒരു ലൈനിലേക്ക് കൂടി കടത്തി വിടുകയാണ്. അത് ശരിക്കും നമ്മൾ ഈ കാണുന്ന വലിയൊരു ടാങ്കിനകത്ത് നടക്കുന്ന ഒരു പ്രോസസ്സും കാര്യങ്ങളാണ് അത് ചെയ്യുന്നത്. എന്നിട്ട് ആ ഒരു ലൈനിൽ അത് എത്തിയതിന് ശേഷം അകത്തും അതുപോലെ പുറത്തു ഭാഗത്തുള്ള വെള്ളത്തിൻ്റെ ഒരു താപനിലയിൽ വരുന്ന വ്യത്യാസം വഴി പുറത്തുനിന്ന് സംഭരിക്കുന്ന ഒരു വെള്ളമാണ് ശരിക്കും അത് കുടിവെള്ളമായിട്ട് മാറ്റുന്നത്. അപ്പോൾ ആ ഒരു പ്രോസസ്സ് കഴിഞ്ഞതിന് ശേഷം പിന്നെ തൊട്ടടുത്തായിട്ട് അവർ ക്രമീകരിച്ചിട്ടുള്ള വലിയൊരു ടാങ്കിലേക്ക് കുടിവെള്ളം പോകുകയും അതുപോലെ തന്നെ കടലിൽ നിന്ന് നേരത്തെ ശേഖരിച്ച വെള്ളം, ആവശ്യമില്ലാത്ത വെള്ളം തിരിച്ച് വീണ്ടും കടലിലോട്ട് തന്നെ തിരിച്ചു വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ രീതിയിലാണ് ശരിക്കും ഇതിൻ്റെ ഒരു പ്രോസസ്സ് നടക്കുന്നുള്ളത്. അപ്പം ഈ ഒരു പ്രോസസ്സ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഫിൽട്ടർ ചെയ്ത വെള്ളം ഈ ഒരു ഭാഗത്ത് കുടിക്കാൻ പറ്റും. എന്തായാലും കടൽ വെള്ളം ക്രിസ്റ്റൽ ക്ലിയർ ആണ്. നമ്മളൊരു കാര്യം ചെയ്യാം, കുടിച്ചു നോക്കാം. ശരിക്കും നമ്മളെ മിനറൽ വാട്ടറിന് അതേ ഒരു ടേസ്റ്റ്, ഉപ്പിന്റെ ഒരു അംശമേ ഇല്ല. നന്നായിട്ട് ഫിൽട്ടർ ചെയ്തിട്ടുണ്ട് ഈ ഒരു സംഭവം.